Hey guys, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു കുഞ്ഞു വ്ളോഗായിട്ട് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്ന് പന്ത്രണ്ട് വർഷമായിട്ടുണ്ട് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ANNIVERSARY സ്പെഷ്യലായിട്ട് ഇന്ന് സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നുമില്ല, ഇന്ന് ഉച്ചക്ക് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വ്ളോഗും അങ്ങനെയൊക്കെ ആയിട്ട് ഒരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഇന്ന് രാവിലെ ഉച്ചക്ക് ഹെവി ആയതുകൊണ്ട് ഇതാ രാവിലെ ലൈറ്റായിട്ട് പഴംപൊരിയും ചായയും കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ തയ്യാറാക്കുകയാണ്. ഇപ്പോൾ സ്നാക്സ് ഉണ്ടാക്കലൊക്കെ കുറവാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് മൈദപ്പൊടിയും മഞ്ഞൾപ്പൊടി ചെറുതായിട്ട് കളറിന് വേണ്ടിയിട്ട്, പിന്നെ ഉപ്പും ചെറുതായിട്ടൊന്ന് ഈസ്റ്റും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഇടയ്ക്ക് മുട്ട ഒഴിക്കാറുണ്ട്, പക്ഷേ ഞാൻ ഇപ്രാവശ്യം മുട്ട ഇട്ടിട്ടില്ല. അങ്ങനെ അതാ പെട്ടെന്ന് ബാറ്റർ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ല സെറ്റാക്കി എടുക്കുന്നുണ്ട്. പഴംപൊരി ഉണ്ടാക്കാനുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. ഇനി നമുക്ക് പാൻ ചൂടാക്കി നമുക്ക് ഒരു നാലഞ്ച് പഴം സെറ്റാക്കി എടുക്കണം. ഇനി ആവശ്യമുണ്ടെങ്കിൽ ബാറ്റർ ബാക്കിയുണ്ടെങ്കിൽ അടുത്തത് കൂടി മുറിച്ചിടാമെന്ന് വിചാരിച്ചു. വെളിച്ചെണ്ണക്കൊക്കെ നല്ല റേറ്റാണ്. അപ്പോൾ ഞാൻ ഓയിലാണ് കേട്ടോ പൊരിച്ചെടുക്കുന്നത്. വെളിച്ചെണ്ണക്കൊക്കെ റേറ്റ് കൂടിയൊക്കെ ഓയിലിനൊക്കെ ഇപ്പോഴും ഭയങ്കര ഡിമാൻഡാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നത്തെ റെഡി ആയിട്ടുണ്ട്. ചായയും പഴംപൊരിയാണ് കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉച്ച ഉച്ചക്കുള്ള ചിക്കൻ ബിരിയാണിക്കുള്ള ചിക്കൻ മസാല ഒക്കെ പുരട്ടി മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ ആ ഗ്യാപ്പിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ പഴംപൊരിയൊക്കെ എടുത്ത് കഴിക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് കുറച്ച് പണികളുണ്ട്. അലക്കിയത് വിരിച്ചിടണം. പിന്നെ ബിരിയാണിക്കുള്ള സവാള ഉള്ളി ഒക്കെ തൊലി കളഞ്ഞ് റെഡിയാക്കി എടുക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ അരി സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്, ഒരു സൈഡിൽ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡിയായിട്ട് സവാള കരിഞ്ഞ് വരുമ്പോഴത്തേനും അതിൻ്റെ ടൈം കറക്റ്റാവും. പിന്നെ ചുമ്മാ ടൈം പാസിന് നമ്മൾ വീഡിയോസും പാട്ടും ഒക്കെ കേട്ടിട്ടാണല്ലോ പരിപാടികൾ നടക്കുക. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ആസിഫിന് ക്ലാസ് ഇല്ല. അപ്പോൾ ഇടയ്ക്ക് അവൻ്റേതായ കളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചിക്കൻ വറുത്തെടുക്കാം. ബിരിയാണിയിൽ കഴിക്കുമ്പോൾ കിട്ടാത്തൊരു ടേസ്റ്റാണ് ഇതുപോലെ വറുത്തിട്ടിട്ട് ആ ഒരു പാത്രത്തിൽ നിന്ന് എടുത്ത് കഴിക്കുമ്പോൾ ചിക്കൻ്റെ ടേസ്റ്റ്. അങ്ങനെ എല്ലാവരും എല്ലാവരും ഓരോ പീസ് അങ്ങനെ ടേസ്റ്റ് ചെയ്തൊക്കെ ഇരുന്ന് അത് കഴിഞ്ഞ് ചിക്കനൊക്കെ വറുത്ത് കോരിയെടുത്ത ആ എണ്ണയിൽ തന്നെ നമുക്ക് സവാള മൂപ്പിച്ചെടുക്കണം. ഇതൊരു സൈഡിൽ വഴറ്റി വരുമ്പോൾ ഒരു സൈഡിൽ ഇതാ അരി തിളക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ മസാല ബിരിയാണി മസാല റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് ദമ്മൊക്കെ ഇട്ട് സെറ്റാക്കണം. അപ്പോൾ ഒരു സൈഡിൽ ചോറ് വെന്തിട്ടുണ്ട് ചോറ് വെന്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടെ ഒരു പാത്രത്തിൽ ദമ്മിട്ട് സെറ്റാക്കണം. അപ്പോൾ ദാ ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ ദമ്മിടുന്നത്. അങ്ങനെ ഞങ്ങൾ ദമ്മിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊരു വൺ അവർ ഇങ്ങനെ ഇരിക്കട്ടെ. കുറച്ചും കൂടി ടൈറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. അങ്ങനെ അതാ ഉച്ചക്ക് ഞങ്ങൾ ബിരിയാണിയൊക്കെ വിളമ്പിയിട്ടുണ്ട്. നല്ല അഭിപ്രായമായിരുന്നു, കാരണം ഞാൻ വെച്ചതാണല്ലോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഉച്ചക്ക് നല്ല മഴയായിരുന്നു കേട്ടോ. മിക്കതും നാളെ ക്ലാസ് ഉണ്ടാവാൻ ചാൻസ് ഇല്ലയെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ക്ലാസ് ഉണ്ടായിരുന്നില്ല. പിറ്റേ ദിവസമാണ് കേട്ടോ ഞാനിത് വോയിസ് ഓവർ കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ കുറച്ച് ക്രോഷറ്റ് ചെയ്യാനുണ്ടായിരുന്നു. ഞാൻ കുറച്ച് പഠിക്കുകയാണ്, കുറച്ച് പഠിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് സ്റ്റിച്ച് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ഗ്യാപ്പ് ടൈമിലൊക്കെ ഈ ഒക്കെ പരിപാടികളൊക്കെയാണ് കേട്ടോ ചെയ്യാറ്. കുറച്ച് സ്ക്രഞ്ചീസൊക്കെ തയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് പകുതി തയ്ച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ചും കൂടി കംപ്ലീറ്റ് ആക്കി.
ചിലപ്പോൾ ഒരൊറ്റ ഇരിപ്പിൽ എല്ലാം കൂടെ തയ്ച്ചെടുക്കും. അല്ലെങ്കിൽ മടി വന്നാൽ പിന്നെ അതവിടെ വെച്ചിട്ട് പിറ്റത്തെ ടൈമിലായിക്കോട്ടെ എല്ലാം കൂടെ അടിക്കുക. അങ്ങനെ അതൊക്കെ അടിച്ച് കഴിഞ്ഞ് ഇനി ഇതാ ഓണപ്പരീക്ഷയൊക്കെ തുടങ്ങുകയാണ്. അപ്പോൾ ആ പഠിപ്പിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നാളെ വൈകിട്ടായിട്ടാണ് കേട്ടോ പിറ്റേന്ന് ക്ലാസ്സില്ലാന്ന് പറഞ്ഞത്. ഇത് നാളെ സ്കൂൾ വർക്കിംഗ് ഡേ ആണ്, പരീക്ഷയാണെന്നുള്ള ഒരു ഇതിലാണ് ഇരുന്ന് പഠിക്കുന്നത് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ഇതാ ഫുഡിങ്ങൊക്കെ കഴിഞ്ഞ് ഹസ്ബൻഡ് വന്നപ്പോൾ ഇതാ ചെറിയൊരു കേക്കായിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ചെറിയൊരു സർപ്രൈസും കൂടെ ആയിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഈ ANNIVERSARY ഒരു കുഞ്ഞു കേക്കോടുകൂടി ചെറിയതായിട്ടൊന്ന് ആഘോഷിച്ചു, കേക്കൊക്കെ മുറിച്ച്. അപ്പോൾ ഈ വീഡിയോ, ഇന്നത്തെ വ്ലോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.